നമസ്കാരം. മുന്നാക്ക സമുദായത്തിന്റെ പിന്നാക്കക്കാരെ സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് എത്തിക്കുന്നതിനും വിദ്യാഭ്യാസപരമായി അവരെ ഉയർത്തിക്കൊണ്ടുവരുന്നതിനും സംസ്ഥാന സർക്കാർ ഒന്നും ചെയ്യുന്നില്ലെന്ന് ദേശീയ മുന്നാക്ക സമുദായ ഐക്യവേദി കുറ്റപ്പെടുത്തി. ശബരിമലയെ തകർക്കാൻ സംസ്ഥാനത്ത് ഗൂഢസംഘം പ്രവർത്തിക്കുന്നതായും ഐക്യവേദി ആരോപിച്ചു. ശബരിമലയുടെ സ്വാഭാവികത നിലനിർത്തുകയാണ് സർക്കാർ ചെയ്യേണ്ടത്. അതിനു പകരം വിമാനത്താവളവും ശബരി ട്രെയിനുമെല്ലാം കൊണ്ടുവരുന്നത് ശബരിമലയുടെ സ്വാഭാവികതയെ തകർക്കും. അതുപോലെ അശാസ്ത്രീയമായ ജാതി സംവരണമാണ് സംസ്ഥാനത്തുള്ളത്. സാമൂഹ്യമായും വിദ്യാഭ്യാസപരമായും സാമ്പത്തികമായും ഉന്നത നിലവാരം പുലർത്തുന്ന ചില സമുദായങ്ങൾ ഇപ്പോഴും സംവരണത്തിന്റെ നേട്ടങ്ങൾ അനുഭവിക്കുകയാണ്. മുന്നാക്ക സമുദായങ്ങളിലെ പാവപ്പെട്ടവർക്ക് സ്ഥിര വരുമാനം ലഭിക്കുന്നതിനുള്ള പദ്ധതികൾ മുന്നാക്ക വികസന കോർപ്പറേഷൻ വഴി നടപ്പാക്കുന്നില്ലെന്നും ഐക്യവേദി സംസ്ഥാന ചെയർമാൻ കഞ്ഞിക്കൽ രാമചന്ദ്രൻ നായർ കുറ്റപ്പെടുത്തി.
അതല്ല സ്ഥിതി. ഇന്ന് നായര് അടക്കം നമ്പൂതിരി അടക്കം ഇങ്ങോട്ട് ഈ പറയുന്ന മുന്നോക്കക്കാരെന്ന് പറയുന്നത് സാമൂഹികമായി പിന്നാക്കാവസ്ഥ നേരിടുന്ന ആളുകളാണ്.
അതെ.
അതുപോലെ തന്നെ സാമ്പത്തികമായിട്ട് എല്ലാ തരത്തിലും സാമ്പത്തികമായിട്ട്, അതുപോലെ തന്നെ സാമൂഹികം, സാമ്പത്തികം, വിദ്യാഭ്യാസപരവുമായിട്ട് അത് തന്നെയാണ് സ്ഥിതി.
അതെ.
ഇപ്പം നായരെയൊക്കെ എടുത്തു നോക്കിയാൽ, അതുപോലുള്ള പല സമുദായത്തിലുള്ള മുന്നോക്കക്കാരെ എടുത്തു നോക്കിയാൽ 10ാം ക്ലാസ് കഴിയാത്ത ആളുകളാണ് മിക്കവാറും എല്ലാം.
ആ ആ
ഇടയ്ക്ക് വെച്ച് വിദ്യാഭ്യാസം നിർത്തുന്നു. 5ാം ക്ലാസ് ആകുമ്പോൾ തന്നെ വിദ്യാഭ്യാസം, ഇപ്പോൾ കൂടിയ 10ാം ക്ലാസ്, പിന്നെ അപൂർവ ആളുകൾ മാത്രമാണ് ഇങ്ങനെ ഉയർന്ന വിദ്യാഭ്യാസം. പക്ഷേ മറ്റ് ഈ പിന്നാക്കത്ത് നിൽക്കുന്ന മുസ്ലിം ഈഴവ സമുദായങ്ങളെ സംബന്ധിച്ചിടത്തോളം അതല്ല സ്ഥിതി.
അതെ.
അവരെല്ലാം ഹൈലി എഡ്യൂക്കേറ്റഡ്. കേരളത്തിലെ ഏറ്റവും വിദ്യാഭ്യാസ യോഗ്യതയുള്ള ആളുകൾ ജീവിക്കുന്ന മലപ്പുറം ജില്ലയിലാണ്.
അതെ.
അവിടെ മുസ്ലിങ്ങളാണ് കൂടുതലുള്ളതെന്നറിയാമല്ലോ.
അതെ.
അതുപോലെ അപ്പൊ അവരെല്ലാം ഈ ഭരണഘടന എന്താണോ പറയുന്നത് അതിൽ നിന്ന് അതിനനുസരിച്ചുള്ള ഉയർച്ചയെല്ലാം ഈ സമുദായങ്ങൾക്ക് ഉണ്ടായി കഴിഞ്ഞു.
അതെ.
ഇവരെ ഞാൻ പറഞ്ഞുതരാം, കേരളത്തിൽ ഇപ്പം 14% സംവരണം ഈഴവർക്കും 12% പിന്നെ മുസ്ലിമിനുമാണുള്ളത്.
അതെ. അതെ.
അതിന്റെയൊക്കെ പ്രയോജനം കൊണ്ട് അവരെല്ലാം അങ്ങ് ഒരുപാട് ഉയർന്ന മതന്യൂനപക്ഷങ്ങളുടെ പരിഗണന മുസ്ലിങ്ങൾക്ക് വേറെ കിട്ടുന്നുണ്ട്. അപ്പൊ ഇതൊക്കെ കൊണ്ട് അവരുടെ പിന്നെ ആളുകളെന്ന് പറയുന്നവരെല്ലാം അങ്ങ് ഉയരുന്നു.
അതെ.
10-70 വർഷമായി നമുക്കിപ്പോ ഈ പിന്നെ നമ്മുടെ ഭരണഘടന നിലവിൽ വന്നിട്ട് ഇപ്പൊ ഇതിനിടയ്ക്കൊന്ന് പുനഃപരിശോധന നടത്താൻ പോലും ആരും ഒരു ഗവൺമെന്റും തയ്യാറായില്ല.
അതെ.
കോൺഗ്രസിന്റെ ഗവൺമെന്റോ ഇപ്പൊ ഇരിക്കുന്ന ഗവൺമെന്റോ ഒന്നും തയ്യാറാകില്ല. അത് പോരാ, ഇതെല്ലാം പുനഃപരിശോധിക്കണം. അർഹതയുള്ള ആളുകളെ പട്ടികയിൽ നിന്ന് ഒഴിവാക്കണം.
അതെ.
അർഹതയില്ലാത്ത ആളുകളെ പട്ടികയിൽ നിന്ന് ഒഴിവാക്കണം.
ഉം ഉം.
അർഹത ഉള്ള ആളുകളെ, അതിന് അർഹരായിട്ടുള്ള ആളുകളെ പട്ടികയിൽ പെടുത്തണം. അങ്ങനെ ആ പട്ടിക തന്നെ പുനഃപരിശോധിക്കണം.
ഓക്കെ, അത് ശരി. ഉം ഉം.
അതുപോലെ ഇത്തിരി ഇത്തിരി കാര്യങ്ങൾ. പിന്നെ പ്രധാനമായിട്ടുള്ള ഒരു സംഗതി എന്ന് പറയുന്നത്, ഞങ്ങളെ ഇന്ന് വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞൊരു പ്രധാന വേറൊരു കാര്യം എഴുതിയിട്ടില്ല അതിൻ്റെ അകത്ത്. പക്ഷെ ശബരിമലയെ കുറിച്ച് ഞങ്ങളൊരു പ്രധാന കാര്യം പറഞ്ഞു.
ആ ഹാ.
അതായത് ശബരിമലയെ തകർക്കുന്നതിനുള്ള ഒരു സംഘടിതമായ ശ്രമം ഇങ്ങനെ നടക്കുന്നുണ്ട്.
ആ ശരി.
അതിപ്പോ ഞാൻ പറഞ്ഞത് തന്നെ ആര് കൊണ്ടുവന്നാലും ശരി, ശബരിമലയിൽ ഈ 10-15 കിലോമീറ്റർ നടന്ന് മല വനം കടന്ന് ശബരിമലയിലെത്തി സ്വാമിയെ കാണുന്നതിന് വേണ്ടിയിട്ടാണ് കാണുന്നതാണ് യഥാർത്ഥ അയ്യപ്പ ദർശനമെന്ന് പറയുന്നത്. ഇത് ഇല്ലാതെ ഇപ്പൊ ഇവർ ഈ വിമാനത്തിലും അതുപോലെ തന്നെ വിമാനത്താവളം ഉണ്ടാക്കാൻ പോകുന്നു, അതുപോലെ തന്നെ ശബരി റെയിൽവേ വരുന്നു.
ആ.
ഇതെല്ലാം അങ്ങ് ശബരിമലയിൽ എത്തിക്കഴിഞ്ഞാൽ ഇതെല്ലാം കന്യാകുമാരി കോവളം പോലെ ആയിപ്പോവും.
ഉം. ഉം, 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 ഉം.
ജനങ്ങൾക്ക് അതിനോടുള്ള ആ ഒരു താല്പര്യം, ഈ മല കയറി നെയ്യഭിഷേകം ചെയ്ത് ഇരുമുടി
ഒരു ടൂറിസ്റ്റ് കേന്ദ്രമായിട്ട് മാറും.
ടൂറിസ്റ്റ് കേന്ദ്രമായി വരും. മാത്രമല്ല, ഇത് ടൂറിസ്റ്റ് കേന്ദ്രം അറിയാമല്ലോ, ഇപ്പൊ ചുമ്മാ സാമൂഹ്യ വിരുദ്ധരുടെ താവളമായി അതങ്ങ് മാറും.
2024 മാർച്ചോടെ സംസ്ഥാനത്തുടനീളം ബോധനയാത്രകൾ സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ പറഞ്ഞു. തെക്കൻ കേരളം, മധ്യ കേരളം, ഉത്തര കേരളം എന്നിങ്ങനെ 3 ഘട്ടങ്ങളിലാണ് യാത്ര സംഘടിപ്പിക്കുന്നത്. Web desk Tatwamayi News.
By Diganta Resort, Ahmedabad, Gujarat.